എല്ലാവരും പറഞ്ഞു. ഭയങ്കര സന്തോഷമുണ്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിന്. കാരണം ഞാൻ കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നവരസ പ്രൊഡക്ഷനിലുള്ള പ്രകമ്പനം പടത്തിലാണ് ഭയങ്കര സന്തോഷമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത്. നമുക്ക് എല്ലാ സിനിമകളും അങ്ങനെ കിട്ടണമെന്നില്ല. എല്ലാ ആർട്ടിസ്റ്റുകളാണെങ്കിലും എല്ലാ ടെക്നീഷ്യൻസ് ആണെങ്കിലും ഓരോ ഓരോ മിനിറ്റും അത്രയ്ക്ക് അത്രയും ഓർമ്മകൾ ആ സിനിമ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതേ ഇമ്പാക്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ കിട്ടുമെന്ന് ഞങ്ങൾ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് കാർത്തിക് സുബ്ബരാജ് സ്റ്റോൺ ബെഞ്ചൊക്കെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്തത്. ചുമ്മാ വെറുതെ ഇൻവോൾവ് ആവില്ലല്ലോ. അപ്പൊ അത് നമുക്ക് തന്ന വലിയൊരു ധൈര്യമാണ് ഈ സിനിമയ്ക്ക്. ഭയങ്കര സന്തോഷം കാർത്തിക് സാർ, എല്ലാവർക്കും, ശ്രീ ചേട്ടനും സുധീഷ് ചേട്ടനും. ഒരുപാട് പറയാനുണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലേഖാവും. എന്തായാലും സിനിമ നല്ല രീതിയിൽ നിങ്ങളെ തന്നെ എന്റർടൈൻ ചെയ്യിപ്പിക്കണം ഭയങ്കരമായിട്ട് വിശ്വാസം. നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് പറയാണ്. Thank you എല്ലാവർക്കും, thank you so much.